നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
രാമായണത്തിൽ മുഖ്യമായും രണ്ട് പക്ഷങ്ങളുണ്ട്. ഒന്ന് രാമപക്ഷം, മറ്റേത് രാമന്റെ പ്രതിപക്ഷം അല്ലെങ്കിൽ രാവണപക്ഷം. രാമപക്ഷം ക്ഷമയുടെയും ത്യാഗത്തിൻ്റെയും നിസ്വാർത്ഥതയുടെയും പക്ഷമാണ്. ഇതിന് നേർ വിപരീതമാണ് രാവണപക്ഷം, സ്വാർത്ഥതയുടെയും അക്ഷമയുടെയും പക്ഷമാണത്. ഇതിനർത്ഥം അയോധ്യയിലും കിഷ്കിന്ധയിലുമുള്ളവരെല്ലാം ത്യാഗത്തിൻ്റെയും നിസ്വാർത്ഥതയുടെയും പക്ഷക്കാരായിരുന്നെന്നോ ലങ്കാവാസികളെല്ലാം സ്വാർത്ഥതയുടെയും അക്ഷമയുടെയും പക്ഷക്കാരായിരുന്നു എന്നോ അല്ല. നമ്മുടെ ഋഷീശ്വരന്മാർ ജീവിതത്തെ കറുപ്പും വെളുപ്പും മാത്രമായി ചിത്രീകരിക്കുന്നവരല്ല. വ്യക്തികളിൽ നന്മ തിന്മകൾ ഇടകലർന്നിരിക്കും. അധിക സമയവും നന്മ പുലർത്തുന്നവർ ശിഷ്ടർ, അധിക സമയവും തിന്മ പുലർത്തുന്നവർ ദുഷ്ടർ. ഇങ്ങനെ സാമാന്യമായി വ്യവഹരിക്കുമ്പോൾ ഒരു കാര്യം മറന്നുകൂടാ. ശിഷ്ടരിലും ചിലപ്പോൾ തിന്മയുടെ ഒരു നിഴലാട്ടം കണ്ടേക്കാം, ദുഷ്ടരിലും നന്മയുടെ നാമ്പുകൾ മുളപൊട്ടിയേക്കാം. പക്ഷേ അവ സ്ഥായിയല്ലെന്നു മാത്രം. ഇനി ഗുരുവചനം കേൾക്കാം.
നിങ്ങൾ ദൈവത്തോട് ഭക്തിക്കായി പ്രാർത്ഥിക്കുന്നതുപോലെ ആരിലും തെറ്റുകാണാതിരിക്കാൻ പ്രാർത്ഥിക്കുക. ശ്രീരാമകൃഷ്ണ പരമഹംസൻ.
അടുത്തതായി ശ്രീ KavalamSreekumar ശിവാനന്ദലഹരിയിലെ ശ്ലോകം ചൊല്ലുന്നത് കേൾക്കാം.
സ്തോത്രേണാലമഹം പ്രവച്മി ന മൃഷ ദേവ വിരിഞ്ചാദയ സ്തുത്യാനാം ഗണനാ പ്രസംഗസമയേ ത്വാമഗ്രഗണ്യം വിദുഃ മാഹാത്മ്യാഗ്രവിചാരണ പ്രകരണേ ധാനാതുഷസ്തോമവത് ധൂതാസ്ത്വാം വിദുരുത്തമോത്തമഫലം ശംഭോ ഭവത്സേവകാഃ. സ്തോത്രേണാലമഹം പ്രവച്മി ന മൃഷ ദേവ വിരിഞ്ചാദയ സ്തുത്യാനാം ഗണനാ പ്രസംഗസമയേ ത്വാമഗ്രഗണ്യം വിദുഃ മാഹാത്മ്യാഗ്രവിചാരണ പ്രകരണേ ധാനാതുഷസ്തോമവത് ധൂതാസ്ത്വാം വിദുരുത്തമോത്തമഫലം ശംഭോ ഭവത്സേവകാഃ.
Sandhyadeepam.
അടുത്തതായി ശങ്കരസ്തോത്രാമൃതം.
ശ്രീശങ്കരകൃതികളിൽ ശിവാനന്ദ ലഹരിയിൽ ഒടുവിലത്തെ, അതായത് 100-ാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ സ്തോത്രത്തെ ഉപസംഹരിക്കുകയാണ്. ഈ സ്തോത്രം ധാരാളം മതി എന്ന് പറഞ്ഞാൽ പരമപുരുഷാർത്ഥപ്രാപ്തിക്ക് ഈ സ്തോത്രം മതി എന്നർത്ഥം. അഥവാ എന്താ ഈ സ്തോത്രമൊക്കെ രചിച്ചിട്ട് പ്രയോജനം? മതി സ്തോത്രരചനയൊക്കെ. കാരണം ആ ഭഗവത് സാക്ഷാത്കാരത്തിൽ വിലയീഭൂതനാവുകയാണ് വേണ്ടത്. അതുകൊണ്ട് സ്തുതിഗീതം രചിച്ചതൊക്കെ മതി. അങ്ങനെ രണ്ടർത്ഥങ്ങൾ നമുക്ക് പറയാം. സ്തോത്രേണാലം എന്നുള്ളതിന് അഹം പ്രവച്മി നമൃഷ, ഞാൻ ഒരിക്കലും അസത്യത്തെ പറയുന്നില്ല എന്ന് വെച്ചാൽ ഈ സ്തോത്രത്തിൽ പറഞ്ഞത് മുഴുവൻ പരമാർത്ഥമാണ് എന്നല്ല, പുരുഷാർത്ഥപ്രാപ്തിക്ക് ഈ സ്തോത്രം ധാരാളം മതി. പരമപുരുഷാർത്ഥപ്രാപ്തിക്ക് ഈ സ്തോത്രം ധാരാളം മതി.
ഞാൻ ഒരിക്കലും അസത്യം പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് പരമേശ്വര മഹിമയെ ഒന്നുകൂടി എടുത്തു പറയുകയാണ്. നോക്കൂ, സ്തോത്രേണാലമഹം പ്രവച്മി ന മൃഷാ ദേവാവിരിഞ്ചാദയ സ്തുത്യാനാം ഗണനാ പ്രസംഗസമയേ ത്വാമഗ്രഗണ്യം വിദുഃ മാഹാത്മ്യാഗ്രവിചാരണ പ്രകരണേ ധാനാസ്തുഷസ്തോമവദ്ധൂതാ സ്ത്വാം വിദുരുത്തമോത്തമഫലം ശംഭോ ഭവത്സേവകാഃ. ദേവാഹ വിരിഞ്ചാദയ, വിരിഞ്ചൻ തുടങ്ങിയ ദേവന്മാർ, വിരിഞ്ചൻ ബ്രഹ്മാവ്. ഇപ്പം ബ്രഹ്മാവ് തുടങ്ങിയ ദേവതകൾ, ദേവന്മാർ സ്തുത്യാനാം ഗണനാപ്രസംഗ സമയേ സ്തുതിക്കപ്പെടേണ്ടുന്നവരുടെ ഗണനാപ്രസംഗ സമയത്തിൽ, ഗണന ചെയ്യുന്ന സമയത്തിൽ എന്ന് വെച്ചാൽ അർത്ഥം സ്തുത്യന്മാരുടെ, സ്തോത്രം ചെയ്യപ്പെടേണ്ടവരുടെ, സ്തുതിക്കപ്പെടേണ്ടവരുടെ ഗണന ചെയ്യുന്ന കൂട്ടത്തിൽ ത്വാം അഗ്രഗണ്യം വിദുഹു, നിന്നെ അഗ്രഗണ്യനായിട്ട് മനസ്സിലാക്കുന്നു. അനേകം സ്തുത്യന്മാരുണ്ടെങ്കിൽ, സ്തുതിക്കപ്പെടേണ്ട അനേകം പേരുണ്ടെങ്കിൽ അതിൽ ആദ്യം സ്തുതിക്കേണ്ടത് ആരെയാണ്? കാരണം ആദ്യം സ്തുതിക്കേണ്ട ആൾ ആദ്യം സ്തുതിക്കാതെ അവസാനത്തേക്ക് വെച്ചാൽ അത് ദോഷമാണ്. ഒരിക്കലും പൂജ്യ പൂജക വ്യതിക്രമം വരരുത്, അത് പാപകരമാണ്. അപ്പം ആദ്യം പൂജിക്കേണ്ട ആൾ ആദ്യം പൂജിക്കണം, രണ്ടാമത് പൂജിക്കേണ്ട ആൾ രണ്ടാമത് പൂജിക്കണം, അതാണ് അതിൻ്റെ വിധി. അപ്പം സ്തുതിക്കപ്പെടേണ്ടവരെ പരിഗണിക്കുന്ന കൂട്ടത്തിൽ ഹേ പരമേശ്വര, നിന്നെ അഗ്രഗണ്യനായിട്ട് ആദ്യം ഗണിക്കപ്പെടേണ്ടവനായിട്ട് വിദുഹു മനസ്സിലാക്കുന്നു. ആര്? വിരിഞ്ചാദയ ദേവാഹ, ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാർ. അതുകൊണ്ട് ദേവന്മാരുടെ ദൃഷ്ടിയിൽ നീയാണ് അഗ്രഗണ്യൻ, സർവപ്രഥമൻ, പരമസ്തുത്യൻ. പിന്നെയോ മാഹാത്മ്യാഗ്രവിചാരണ പ്രകരണേ, മാഹാത്മ്യത്തെ വിചാരം ചെയ്യുന്ന പ്രകരണത്തിൽ. അപ്പം ഏതൊരു ദേവനാണ് അല്ലെങ്കിൽ ആർക്കാണ് ഏറ്റവും മാഹാത്മ്യം എന്ന് വിചാരം ചെയ്യുന്ന പ്രകരണത്തിൽ ഭവത്സേവകാഹ ദേവാഹ, നിന്റെ സേവകന്മാരായ ദേവന്മാർക്കൊക്കെ എന്ത് സംഭവിക്കുന്നു? തുഷസ്തോമവദ്ധൂതാഹ, ഉമിയുടെ കൂട്ടമെന്ന പോലെ ധൂതാഹ പറത്തപ്പെടുന്നു. ഇപ്പം മുറത്തിലിട്ടിട്ട് നമ്മൾ ചേറിയെടുക്കുകയാണ് ധാന്യം നേടാൻ വേണ്ടി. അപ്പം ധാന്യം നേടാൻ വേണ്ടി മുറത്തിലിട്ട് ചേറുന്ന സമയത്ത് ഉമിയും മറ്റും ദൂരെ പോയി മറയുകയാണ്. ആ മുറത്തിൽ ധാന്യം മാത്രം ശേഷിക്കും. ഇതുപോലെ മാഹാത്മ്യ വിചാരണ പ്രകരണത്തിൽ ധാന്യരൂപമായി നീ നിലകൊള്ളുമ്പോൾ തുഷസ്തോമവദ്ധൂതാഹ, തുഷം ഉമി, സ്തോമം കൂട്ടം. അപ്പോൾ ഉമിയുടെ കൂട്ടം ധൂതാഹ പറത്തപ്പെടുന്നു, ദൂരേക്ക് പറത്തപ്പെടുന്നു. അതുപോലെ ഭവത്സേവകാഹ ദേവാഹ, നിന്റെ സേവകന്മാരായ ദേവന്മാർ, ത്വാം വിദുഹു ഉത്തമോത്തമ ഫലം, നിന്നെ ഉത്തമോത്തമ ഫലമായിട്ടറിയുന്നു. ഉത്തമങ്ങളിൽ വെച്ച് ഉത്തമമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നവനാണ് നീ എന്നറിയുന്നു. മറ്റ് സേവകന്മാർ ഉമി പോലെ പറന്നു പോകുന്നു. ഇപ്പം പറഞ്ഞതിൻ്റെ താത്പര്യം, ധാന്യത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് ഉമി മഹനീയമാകുന്നത്. ആ ഉമി മാറ്റുമ്പോഴേ ധാന്യം ലഭിക്കുന്നുള്ളൂ. ഇതുപോലെ മാഹാത്മ്യഗണനാ പ്രസംഗത്തിൽ ധാന്യം പോലെ ഭഗവാനെ നീ നിലകൊള്ളുന്നു, മറ്റ് ദേവന്മാരൊക്കെ ഉമി പോലെ പറന്നു പോകുന്നു. ഇങ്ങനെ ശിവമഹിമയെ ഊട്ടിയുറപ്പിച്ച് ഈ കൃതിയെ ഉപസംഹരിക്കുക ചെയ്യുന്നത്. ഇവിടെ മറ്റ് ദേവന്മാരെ നിന്ദിച്ചതാണോ? ഒരിക്കലുമല്ല. മറിച്ച് ശൈവന്മാർ ശിവനെന്നും വൈഷ്ണവന്മാർ വിഷ്ണുവെന്നും പറയുന്നത് ഒരേ ദേവതയാണെന്ന്, ഒരേ പരമാത്മാവിനെയാണെന്ന് മനസ്സിലാക്കിയാൽ മതി. ഇപ്പം ഇവിടെ തീർത്തും ശൈവഭാവത്തിലാണ് ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ ഈ കൃതികൾ എഴുതുന്നത്. അതുകൊണ്ട് ശിവമഹിമ പറയുന്നു. വിഷ്ണുകൃതി എഴുതുമ്പോൾ വിഷ്ണു മഹിമ പറയും. അപ്പം നമ്മൾ എന്തേ മനസ്സിലാക്കണ്ടു? പരമാത്മ മഹിമ പരമേശ്വര മഹിമയാണ് കീർത്തിക്കപ്പെടുന്നത്. ആ പരമാത്മാവിൽ നിന്ന് ഭിന്നമെന്ന രീതിയിൽ മനസ്സിലാക്കപ്പെടുന്ന ദേവതകളെല്ലാം ഉപാസ്യരാണ് പ്രത്യേകം പ്രത്യേകം കാര്യസാധ്യങ്ങൾക്ക്. എന്നാൽ എല്ലാത്തിൻ്റെയും ലക്ഷ്യമായിട്ട് പരമമായി പരമാത്മ മഹിമ ശോഭിക്കുകയാണ്. ഈ പരമേശ്വര മഹിമയെയാണ് ഇവിടെ താൻ കീർത്തിച്ചിട്ടുള്ളത്. ഈ പരമേശ്വര മഹിമയിൽ മറ്റെല്ലാം അപ്രസക്തമായി പോകുന്നു. ഏതുപോലെ ധാന്യം വേണ്ട ആൾക്ക് ഉമി തുടങ്ങിയവ അയാൾ ചേറി നീക്കുന്നത് പോലെ, നീക്കപ്പെടുന്നത് പോലെ. അതുകൊണ്ട് മാഹാത്മ്യ ഗണനയിൽ പരമാത്മാവ് തന്നെ, പരമേശ്വരൻ തന്നെ. അതുപോലെ സ്തുതിക്കപ്പെടേണ്ടുന്ന പ്രകരണത്തിൽ ഹേ ഭഗവൻ, പരമേശ്വരൻ തന്നെ ഏറ്റവും അഗ്രിമൻ എന്നുള്ളതും തിരിച്ചറിഞ്ഞ് ഇതാ ഞാൻ സ്തുതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഈയൊരു ശിവാനന്ദ ലഹരിയെ ഉപസംഹരിക്കുകയാണ് ചെയ്യണത്. തുടർന്ന് നമുക്ക് മറ്റ് ശാങ്കരകൃതികളെ തുടർന്ന് പഠിക്കാം. ഓ.
Sandhyadeepam.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും ആചാരങ്ങളും അറിഞ്ഞ് ദീപാരാധന തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് പന്തളം തുമ്പമൺ ശ്രീ വടക്കുംനാഥ ക്ഷേത്രം. സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ധ്യാനനിരതനായും ബാലസുബ്രഹ്മണ്യനായും ഇരുന്നരുളുന്ന ദേവസ്ഥാനമാണ് തുമ്പമൺ ശ്രീ വടക്കുംനാഥ ക്ഷേത്രം. അനാദികാലം മുതൽക്ക് തന്നെ തുമ്പമൺ ക്ഷേത്രം ഭക്തജനങ്ങൾക്ക് ആശ്രയവും അഭയവും നൽകി കുടികൊണ്ടിരുന്നു. തുമ്പമൺ പ്രദേശത്തിന്റെ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും കാരണം ഭഗവാൻ ശ്രീ കാർത്തികേയന്റെ അധിവാസമാണെന്ന് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു. പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരി താലൂക്കിൽ മെഴുവേലി, ചെന്നീർക്കര എന്നീ വില്ലേജുകളിലായാണ് തുമ്പമൺ വടക്കുംനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തുമ്പമൺ ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്ന ഐതിഹ്യങ്ങൾ ഇപ്രകാരമാണ്. ഏതാണ്ട് 2000 വർഷങ്ങൾക്ക് മുൻപ് രണ്ട് ശ്രേഷ്ഠന്മാർ പൂർവജന്മത്തിൽ ചെയ്ത പാപകർമ്മങ്ങളുടെ ഫലമായി തങ്ങളുടെ സ്വദേശവും ഇല്ലവും വെടിഞ്ഞ് തെക്കു പടിഞ്ഞാറ് ദിശ നോക്കി പ്രയാണം ചെയ്തു. വളരെ കാലത്തെ യാത്രയ്ക്കു ശേഷം ഇരുവരും ചെങ്ങന്നൂർ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. ചെങ്ങന്നൂരിലെത്തിച്ചേർന്ന അവർ താന്ത്രിക വിദഗ്ധരും പൂജാതികർമ്മങ്ങളിൽ പാണ്ഡിത്യമുള്ളവരുമായ തദ്ദേശവാസികളെ പരിചയപ്പെടുകയും അവരുടെ ഇല്ലങ്ങളിൽ താമസിച്ചു വരികയും ചെയ്തു. അക്കാലത്ത് ഒരുനാൾ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തെക്കുറിച്ച് അവർ അറിയുവാനിടയായി. ആറന്മുള ക്ഷേത്ര മാഹാത്മ്യത്തെക്കുറിച്ച് വളരെയേറെ മനസ്സിലാക്കിയ അവർ ചെങ്ങന്നൂരിൽ നിന്നും വഞ്ചിയിൽ യാത്ര ചെയ്ത് തിരുവാറന്മുളയിൽ എത്തുകയുണ്ടായി. ധാരാളം കൊട്ടാരങ്ങളും ഇല്ലങ്ങളും നിറഞ്ഞ പ്രദേശമായ തിരുവാറന്മുളയിൽ വച്ച് അവർ മഹാകവി വെണ്ണിക്കുളത്തിന്റെ മൂലകുടുംബത്തിൽപ്പെട്ടവരുമായി പരിചയത്തിലാകുകയും മഹാകവിയുടെ കുടുംബക്കാർ വെണ്ണിക്കുളത്ത് എല്ലാ സുഖസൗകര്യങ്ങളോടും കൂടി ഒരില്ലം പണികഴിപ്പിച്ച് അവരെ സ്ഥിരമായി താമസിപ്പിക്കുകയും ചെയ്തു. ഈ വിവരമറിഞ്ഞ് ഉത്തരദേശത്തു നിന്നും ബ്രാഹ്മണരുടെ ആശ്രിതരിൽപ്പെട്ടവർ കുടുംബസമേതം വെണ്ണിക്കുളത്ത് വരികയും അവർക്ക് വസ്തുവകകളും മറ്റും നൽകി അവരെ അവിടെ സ്ഥിര താമസക്കാരാക്കിയതായും വിശ്വസിക്കപ്പെട്ടു വരുന്നു.
ഏറെക്കാലത്തിന് ശേഷം വെണ്ണിക്കുളം ദേശത്തെ താമസം തൃപ്തികരമല്ലാത്തതിനാലാകാം അവർ വെണ്ണിക്കുളത്തെ വാസം മതിയാക്കുകയും വീണ്ടും പ്രയാണം ആരംഭിക്കുകയും ചെയ്തു. അച്ചൻകോവിലാറിലൂടെയായിരുന്നു യാത്ര. മാർഗമധ്യേ ഒരു സന്ധ്യാനേരം ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന്റെ തെക്കുഭാഗത്തായുള്ള കടവിൽ എത്തിച്ചേരുകയും ചെയ്തു. ഈ സമയം ജ്ഞാനദൃഷ്ടിയുണ്ടായിരുന്ന ബ്രാഹ്മണർക്ക് ഒരു ഉൾവിളിയുണ്ടായി. ഈ പ്രദേശത്ത് പണ്ട് ക്ഷേത്രമുണ്ടായിരുന്നതായും പ്രദേശത്ത് ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നതായി അനുഭവപ്പെടുന്നുവെന്നും അവർ സ്ഥലവാസികളെ അറിയിച്ചു. അതിനാൽ ഈ പ്രദേശത്ത് ഒരു ക്ഷേത്രം നിർമ്മിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു എന്നും അങ്ങനെയാണ് ഇന്ന് നാം കാണുന്ന വടക്കുംനാഥ ക്ഷേത്രം ഉണ്ടായതെന്നുമാണ് ഐതിഹ്യം. ഇന്ന് തുമ്പമൺ ശ്രീ വടക്കുംനാഥ സേവാസമിതിയുടെ ഭരണത്തിൻ കീഴിലുള്ള ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിന് ഒരു മഹത്തായ ചരിത്രം അവകാശപ്പെടാനുണ്ട്. അത് ഇങ്ങനെയാണ്. ഒരു കാലത്ത് പന്തളം രാജാവിൻ്റെ അധീനതയിലായിരുന്ന ക്ഷേത്രഭരണം ഇടപ്പള്ളി സ്വരൂപത്തിൻ കീഴിലാകുകയുണ്ടായി. പിന്നീട് ചെന്നീർക്കര രാജകുടുംബത്തിൻ കീഴിലായ ക്ഷേത്രഭരണം രാജകുടുംബത്തിന്റെ അധപതനത്തെ തുടർന്ന് തുമ്പമണ്ണിലെ 8 കരകളിൽപ്പെട്ട ഹൈന്ദവർ ഏറ്റെടുത്ത് നടത്തുകയും ചെയ്തു. ഭരണം നടന്നുകൊണ്ടിരിക്കെ കരക്കാർ പരസ്പരം കലഹിക്കുകയും അവർക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. തൽഫലമായി ക്ഷേത്രഭരണം സ്തംഭിച്ചു. ക്ഷേത്രത്തിന്റെ അവസ്ഥ മോശമാകാതിരിക്കുന്നതിനായി വെലേനിക്കൽ കുടുംബക്കാർ ഭരണം ഏറ്റെടുക്കുവാൻ തയ്യാറായി എങ്കിലും കരക്കാർ ഭരണം വിട്ടുകൊടുക്കുവാൻ തയ്യാറായില്ല. തൽഫലമായി വെലേനിക്കൽ കുടുംബവും കരക്കാരും തമ്മിൽ കേസ് നിലനിൽക്കുകയും ചെയ്തു. ഒടുവിൽ തുമ്പമണിലെ താഴം, മുട്ടത്തുകോണം, ചെന്നീർക്കര, ഏറം, നരിയാപുരം, മാമ്പിലാലി, നടുവിലെ മുറി, മുട്ടം എന്നീ 8 കരകളിലെയും ഹൈന്ദവർ ഉൾപ്പെട്ട ഒരു സേവാസംഘം രൂപീകരിക്കുകയും ക്ഷേത്രഭരണം അവരിൽ നിക്ഷിപ്തമാവുകയും ചെയ്തു. രണ്ട് പ്രധാന ശ്രീകോവിലാണ് തുമ്പമൺ ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിനുള്ളത്. വടക്കേ ശ്രീകോവിൽ, തെക്കേ ശ്രീകോവിൽ എന്നിങ്ങനെയാണ് അവ അറിയപ്പെടുന്നത്. താരകാസുര വധം കഴിഞ്ഞ് ധ്യാനനിരതനായിരിക്കുന്ന സുബ്രഹ്മണ്യനാണ് വടക്കേ ശ്രീകോവിലിലെ പ്രതിഷ്ഠയെന്ന് വിശ്വസിച്ചു വരുന്നു.
തെക്കേ ശ്രീകോവിലിലെ പ്രതിഷ്ഠ വേൽധാരിയായ ബാലസുബ്രഹ്മണ്യനാണെന്നാണ് വിശ്വസിച്ചു വരുന്നത്. തെക്കുംനാഥനെന്നുകൂടി അറിയപ്പെടുന്ന ഇതിന്റെ സ്ഥാപനത്തിനു പിന്നിൽ ചെന്നീർക്കര രാജ്യവുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമാണുള്ളത്. അത് ഇത്തരത്തിലാണ്. ചെന്നീർക്കര രാജകുടുംബത്തിൽ വച്ചാരാധിച്ചിരുന്ന ദേവനായിരുന്നു ഇവിടുത്തെ ബാലസുബ്രഹ്മണ്യൻ. പിൽക്കാലത്ത് രാജകുടുംബത്തിന് അനന്തരാവകാശികൾ ഇല്ലാതിരുന്നതിനാൽ പൂജാവിധികൾ തുടർന്നു കൊണ്ടുപോകുവാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ഇതിനെ തുടർന്ന് ഇവിടെ വടക്കുംനാഥന്റെ തെക്കുഭാഗത്ത് ബാലസുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുകയും ചെയ്തു പോന്നു എന്നാണ് ഐതിഹ്യം. പ്രസിദ്ധ സംസ്കൃത കാവ്യനാടകമായ ആശ്ചര്യ ചൂടാമണിയുടെ രചയിതാവായ ശക്തിഭദ്രന്റെ കാലത്താണ് തുമ്പമൺ ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ശ്രീകോവിൽ പണിതതെന്ന് വിശ്വസിച്ചു പോരുന്നു. തുമ്പമൺ ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിലെ രണ്ട് ശ്രീകോവിലുകളുടെയും ചുവരുകൾ വളരെയധികം സവിശേഷതകളോട് കൂടിയതാണ്. വളരെ അപൂർവമായി മാത്രം കണ്ടുവരാറുള്ള ദാരുശില്പങ്ങളാൽ അലങ്കൃതമാണ് ക്ഷേത്രത്തിന്റെ വടക്കേ ശ്രീകോവിലിന്റെ ചുവരുകൾ. പുരാണ ഇതിഹാസങ്ങളിലെ സുപ്രധാന കഥാഭാഗങ്ങൾ ശ്രീകോവിലിന് ചുറ്റിനും ആലേഖനം ചെയ്തിരിക്കുന്നു. പുരാണ ഇതിഹാസങ്ങളിലെ ചില സുപ്രധാന കഥാഭാഗങ്ങൾ വെണ്ണക്കല്ലിൽ പണിതീർത്ത് നിർമ്മിച്ചിട്ടുള്ള തെക്കേ ശ്രീകോവിലിന്റെ പുറംഭിത്തിയിൽ വളരെ മനോഹരമായി ചുവർച്ചിത്രങ്ങൾ തീർത്തിരിക്കുന്നു. മധ്യ തിരുവിതാംകൂറിലെ അതിപുരാതനവും പ്രശസ്തവുമായ ഒരാരാധനാ കേന്ദ്രമായ തുമ്പമൺ ശ്രീ വടക്കുംനാഥ ക്ഷേത്രം ശങ്കരാചാര്യ സ്വാമികളുടെ പാദസ്പർശത്താൽ പവിത്രമായ ഒരു ദേവസ്ഥാനം കൂടിയാണ്. ഒന്നാം ശക്തിഭദ്ര രാജാവിന്റെ കാലത്ത് ശങ്കരാചാര്യ സ്വാമികൾ ഏതാനും ദിവസം പന്തളത്തിനടുത്തുള്ള കൊടുമൺ കോയിക്കൽ കൊട്ടാരത്തിൽ വിശ്രമിക്കവേ തുമ്പമൺ വടക്കുംനാഥ ക്ഷേത്രം സ്ഥാപിതമായ വിവരമറിയുകയും വടക്കുംനാഥനെ ദർശിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ക്ഷേത്ര ദർശനത്തിനെത്തിയ സ്വാമികളെ എല്ലാ മഠങ്ങളിൽ നിന്നുള്ളവരും കരപ്രമാണിമാരും ചേർന്ന് പൂർണ്ണ കുംഭം നൽകി സ്വീകരിക്കുകയും ക്ഷേത്ര ദർശനത്തിലൂടെ അദ്ദേഹം സംപ്രീതനായെന്നുമാണ് വിശ്വാസം.
വടക്കുംനാഥ ക്ഷേത്രമെന്നറിയപ്പെടുന്നതിനാൽ പ്രധാന പ്രതിഷ്ഠ ശിവനാണ് എന്നൊരു സംശയം നിലവിലുണ്ടെങ്കിലും നൂറ്റാണ്ടുകളായി രണ്ട് ശ്രീകോവിലുകളിലും സുബ്രഹ്മണ്യ പൂജ തന്നെയാണ് നടന്നുവരുന്നത്. വട്ട ശ്രീകോവിലിലാണ് സുബ്രഹ്മണ്യസ്വാമി കുടിയിരിക്കുന്നത്. കിഴക്കു ദർശനമായാണ് ഭഗവാൻ ഇവിടെ ഭക്തജനങ്ങൾക്ക് ദർശനമരുളുന്നത്. ചെങ്ങന്നൂർ താഴമൺ ഇല്ലത്തിനാണ് ഇവിടെ തന്ത്രാധികാരം. നിത്യപൂജകൾ കൂടാതെ ഇവിടെ വിശേഷാൽ പൂജകളുമുണ്ട്. സർവ അഭീഷ്ട സിദ്ധിക്കായുള്ളതും ധാരാളം ഭക്തജനങ്ങൾ പങ്കെടുക്കുന്നതുമായ ഷഷ്ടിവ്രതം എല്ലാ മാസവും നടത്തിവരുന്നു. മകരമാസത്തിലെ തൈപ്പൂയ നാളിൽ വിശേഷാൽ പൂജകളും മറ്റും നടത്തിവരുന്നു. കാവടി ഘോഷയാത്രയാണ് തൈപ്പൂയത്തോടനുബന്ധിച്ച് നടത്തിവരുന്ന പ്രധാന ആഘോഷ ചടങ്ങ്. തുമ്പമൺ ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിൽ ആണ്ടുതോറും നടത്തിവരാറുള്ള പറക്കെഴുന്നള്ളിപ്പ് സവിശേഷമാർന്നതാണ്. കരക്കാരുടെ ഒത്തൊരുമയിൽ നടത്തപ്പെടുന്ന എഴുന്നള്ളിപ്പ് ഒരു നാടിന്റെ ഐക്യത്തെയും കൂട്ടായ്മയെയും വിളിച്ചോതുന്നു. മീനമാസത്തിൽ ഉത്രാടം പ്രധാനമായി നടത്തപ്പെടുന്ന ഉത്സവമാണ് ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. ഉത്സവത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന കെട്ടുകാഴ്ച ഉത്സവ ആഘോഷങ്ങൾക്ക് കൂടുതൽ നിറം പകരുന്നു. ഉത്രാട മഹോത്സവത്തെ കൂടാതെ ശിവരാത്രിയോടനുബന്ധിച്ച് ഉരുൾച്ച വഴിപാട്, സ്കന്ദഷഷ്ഠി എന്നിവയും പ്രധാനമായി ആഘോഷിച്ചു വരുന്നുണ്ട്. മുഖ്യദേവനായ വേലായുധസ്വാമിയെ കൂടാതെ ശിവൻ, ഗണപതി, ശാസ്താവ്, മലയാലപ്പുഴ അമ്മ, ദക്ഷിണാമൂർത്തി, മഹാവിഷ്ണു, യക്ഷിയമ്മ, ബ്രഹ്മരക്ഷസ്, മൂർത്തി, നാഗയക്ഷി, നാഗരാജാവ് എന്നിവരും തുമ്പമൺ ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിൽ ആരാധനാമൂർത്തികളായുണ്ട്. ഒരു ഗ്രാമത്തിനാകെ സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്തുകൊണ്ട് വിരാജിക്കുന്ന തുമ്പമൺ ശ്രീ വടക്കുംനാഥനെ തൊഴുതുമടങ്ങുന്ന ഓരോ ഭക്തനും നേടുന്നത് ഒരു ജന്മത്തിന്റെ മുഴുവൻ സുകൃതമാണ്, സായുജ്യമാണ്.